മലയാള സിനിമയിൽ എവർഗ്രീൻ ക്ലാസിക് കോംബോ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മോഹൻലാൽ Satyan Anthikad കൂട്ടുകെട്ട് ഏറെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ഒരുമിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ പുറത്തിറങ്ങുന്ന പുതിയ ചിത്രമായ Hridhayapurvam തന്നെയാണ് അതിന് സാക്ഷ്യം വഹിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴും കഴിഞ്ഞിട്ട് ഇരുവരും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന സിനിമയെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ഇതിനോടകം തന്നെ വലിയ പ്രതീക്ഷകൾ നിറച്ചിരുന്ന ഈ ചിത്രത്തിന്റെ Trailer പുറത്തു വന്നതോടെ ആരാധകർക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിമാറിയിരിക്കുന്നു. Trailer റിലീസ് ചെയ്യുന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചത്. സാധാരണമായി സത്യൻ അന്തിക്കാടിന്റെ സിനിമകൾക്ക് കാണികളെ കുടുംബസമേതം ആകർഷിക്കാനുള്ള പ്രത്യേക കഴിവുണ്ടെന്നതാണ് ഏറെക്കാലമായി മലയാള സിനിമാ ലോകത്ത് പറയപ്പെടുന്നത്. Hridhayapurvam ട്രെയിലറിലും അതിന്റെ സൂചനകൾ വ്യക്തമാണ്. കുടുംബ ബന്ധങ്ങൾ, രസകരമായ സംഭാഷണങ്ങൾ, എളിമയുള്ള കഥാപാത്രങ്ങൾ, സംഗീതത്തിന്റെ സാന്നിധ്യം എല്ലാം ചേർന്നാണ് Trailer ഒരുക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിനിമ ഒരു പക്കാ ഫൺ Family entertainer ആകുമെന്ന് Trailer വ്യക്തമാക്കുന്നു. ട്രെയിലറിന്റെ അവസാന ഷോട്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. മോഹൻലാൽ മാളവിക മോഹന്റെ തോളിൽ കൈവയ്ക്കുന്ന രംഗം രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ Satyan Anthikad ചിത്രമായ ദശരഥത്തിലെ അവസാന ഷോട്ട് ഓർമ്മിപ്പിക്കുന്നുവെന്ന് നിരവധി പേർ പറയുന്നു. ദശരഥത്തിൽ സുകുമാരിയുടെ തോളിൽ കൈവിറച്ചു വെച്ച് കരയുന്ന മോഹൻലാലിന്റെ ശക്തമായ പ്രകടനം മലയാള സിനിമാ ചരിത്രത്തിൽ ഇന്നും ഓർമ്മിക്കപ്പെടുന്ന രംഗങ്ങളിലൊന്നാണ്. അതുപോലെ തന്നെ Hridhayapurvam ട്രെയിലറിലെ ഈ ഷോട്ട് പഴയ സിനിമയോട് സാമ്യമുള്ളതിനാൽ ഹൃദയപൂർവ്വത്തിലൂടെ റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചതാണോ എന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. മോഹൻലാൽ Satyan Anthikad കൂട്ടുകെട്ട് എന്നും മലയാള സിനിമയിൽ പ്രത്യേക സ്ഥാനം നേടിയവരാണ്. നാടോടിക്കാറ്റ്, സ്നേഹചിത്രം, ദശരഥം, എന്നും എപ്പോഴും തുടങ്ങിയ നിരവധി സിനിമകളിൽ അവർ ചേർന്ന് നൽകിയ കഥാപാത്രങ്ങൾ ഇന്നും സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ Hridhayapurvam റിലീസിനെ കുറിച്ച് ആരാധകരിൽ വലിയ ആവേശമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഓണം റിലീസായ ചിത്രം എത്തുന്നുവെന്നതിനാൽ കുടുംബ പ്രേക്ഷകർ മുതൽ ലാൽ ആരാധകർ വരെ സിനിമയെ ആഘോഷത്തിനായി കാത്തിരിക്കുന്നു. ട്രെയിലറിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ പ്രകാരം മോഹൻലാലിനൊപ്പം Sangeeth Pratap, മാളവിക മോഹൻ തുടങ്ങിയവർ മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. മോഹൻലാൽ Sangeeth Pratap കോമ്പിനേഷൻ ഏറെ കയ്യടി നേടുമെന്നതാണ് ട്രെയിലറിൽ നിന്ന് ലഭിക്കുന്ന സൂചന. മാളവിക മോഹൻ സിനിമയിൽ എന്തുതരം കഥാപാത്രങ്ങളായിരിക്കും അവതരിപ്പിക്കുന്നത് എന്ന് വ്യക്തമല്ലെങ്കിലും അവരുടെ സാന്നിധ്യം തന്നെ ചിത്രത്തിനൊരു പുതുമ നൽകുമെന്നാണ് ആരാധകർ പറയുന്നത്. സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് ജസ്റ്റിൻ പ്രഭാകരനാണ്. ട്രെയിലറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പാട്ട് ഇതിനോടകം തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിക്കഴിഞ്ഞു. കുടുംബ ബന്ധങ്ങളെ ഉയർത്തിക്കാട്ടുന്ന കഥാപശ്ചാത്തലത്തിന് അനുയോജ്യമായ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഗാനങ്ങളാണ് സിനിമയിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. ക്യാമറ കൈകാര്യം ചെയ്യുന്നത് അനു മുത്തേടത്താണ്. സത്യൻ അന്തിക്കാടിന്റെ സിനിമകളിലെ പ്രകൃതി സൗന്ദര്യവും ഗ്രാമീണ ജീവിതത്തിന്റെ സത്യസന്ധതയും Cinematography യിൽ എപ്പോഴും പ്രതിഫലിച്ചിട്ടുള്ളതിനാൽ ഹൃദയപൂർവ്വത്തിലും അതിന്റെ തുടർച്ച കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷയിലാണ് ആരാധകർ. ഈ ചിത്രത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. സത്യൻ അന്തിക്കാടിന്റെ മക്കളായ അഖിൽ സത്യൻ, അനൂപ് സത്യനും ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ നേരിട്ട് പങ്കാളികളാകുന്നു. മലയാള സിനിമയിൽ അപൂർവം കാണുന്ന മൾട്ടി ജനറേഷൻ ക്രിയേറ്റീവ് സഹകരണം ഇതിലൂടെ സാധ്യമായിട്ടുണ്ട്. അതിനാൽ തന്നെ Hridhayapurvam ഒരു സിനിമ മാത്രമല്ല, Satyan Anthikad കുടുംബത്തിന്റെ സിനിമാറ്റിക് കൂട്ടായ്മ കൂടിയാണ്. സിനിമയെ നിർമ്മിക്കുന്നത് ആശീർവാദ് സിനിമാസ് ആണ്. എമ്പുരാൻ പോലുള്ള വലിയ ചിത്രങ്ങൾക്ക് പിന്നാലെയാണ് ആന്റണി പെരുമ്പാവൂർ തന്റെ ബാനറിൽ Hridhayapurvam നിർമ്മിക്കുന്നത്. Hridhayapurvam വെറും ഒരു സിനിമയല്ല, മലയാള സിനിമയുടെ ചരിത്രത്തിൽ വലിയ ഇടം നേടിയ ഒരു കൂട്ടുകെട്ടിന്റെ തിരിച്ചുവരവാണ്. Mohanlal ഇന്റെ ശക്തമായ പ്രകടനവും സത്യൻ അന്തിക്കാടിന്റെ ഹൃദയസ്പർശിയായ കഥയും ആശീർവാദ് സിനിമാസിന്റെ ഉറപ്പായ നിർമ്മാണവും സംഗീത Cinematography യുടെ ഗുണമേന്മയും എല്ലാം കൂടി ചേർന്നാൽ Hridhayapurvam ഈ ഓണത്തിന് മലയാള സിനിമാ പ്രേമികൾക്ക് ഏറ്റവും വലിയ സമ്മാനമായിരിക്കും.